എക്സൈറ്റ്മെന്റ് എല്ലാ പടം തുടങ്ങുമ്പോ നമുക്കൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് എല്ലാ പണവും തീരുമ്പോ എക്സൈറ്റ്മെന്റ് ഉണ്ട് റിലീസ് ആവുമ്പോ എക്സൈറ്റ്മെന്റ് ഉണ്ട് അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഇത് യൂസ് ടൂ ആണ് അപ്പൊ അതുകൊണ്ടിപ്പൊ ഞാൻ ഭരനാട്യം തുടങ്ങുന്നതുകൊണ്ട് ഒരു ഭയങ്കര അങ്ങനെയല്ല ബട്ട് ഡെഫിനറ്റ്ലി ഒരു നല്ല പണം ചെയ്യാൻ പോകുന്ന ഒരു ഭയങ്കര സന്തോഷമുണ്ട് ഓവർ എക്സൈറ്റഡ് ഒന്നുമില്ല ബിക്കോസ് ഇതിൻ്റെ റിസൾട്ട് വന്ന് ഇത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും ഇഷ്ടപ്പെടുമ്പോഴാണ് ആ ഒരു ഓവർ ഒക്കെ വരേണ്ടത് ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ ഈ സട്ടിലായിട്ട് അഭിനയിക്കാന്ന് പറഞ്ഞൊരു സാധനമില്ല അതായത് ഓവർ ആക്റ്റിങ് അല്ലാണ്ട് സെറ്റിലായിട്ട് അപ്പം അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു സട്ടിൽ രീതിയിലാണ് ഞാനിപ്പം എൻ്റെ മനസ്സിനെ പാകപ്പെടുത്തി വെച്ചിരിക്കുന്നത് എന്തായാലും ഈ സിനിമ ഒരു ഹോൾസം കോമഡി എൻ്റർടൈനറായിരിക്കും ഓഡിയൻസിന് എല്ലാവർക്കും എല്ലാ എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ള ഓഡിയൻസും ഇഷ്ടപ്പെടാൻ പോകുന്നൊരു സിനിമയായിരുന്നു പിന്നെ കുറച്ചും കൂടെ കൂടുതൽ സന്തോഷമുള്ളത് എൻ്റെ ആദ്യത്തെ ഒരു ഒരു പ്രൊഡക്ഷൻ വെഞ്ചറൂടെയാണ് നോമസൈട്ടും കോമസൈട്ടുമായിട്ട് ഒരു കോ പ്രൊഡക്ഷൻ ഞാൻ സൈറ്റി പോഫ് എൻ്റർടൈനസ് എന്ന് പറഞ്ഞ കമ്പനി പ്രൊമോർട്ട് ചെയ്തു അതിൻ്റെ അകത്ത് അനുപമ എൻ്റെ വൈഫും അനുപമയും ഞാനുമാണ് പാർട്ട്നേഴ്സ് ഒരു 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 കൂടുതൽ സന്തോഷമുണ്ട് ഈ ഡെഫിനറ്റ്ലി പേടിയുണ്ട് സംശയമില്ലാത്തതായിരുന്നു നമ്മള് ഏത് പുതിയ തുടക്കത്തിന്റെ സമയത്തും നമുക്കൊരു പേടിയാണോ പിന്നെ എനിക്ക് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു സിനിമയെങ്കിലും പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റണമെന്നുള്ളത് അപ്പൊ അങ്ങനെ അത് സാധിക്കുന്നു അടുത്ത ഒരു ഗുണമോ അല്ലെങ്കിൽ ഇത് തുടർച്ചയായിട്ടൊന്നുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല അപ്പോൾ ഇതിൻ്റെ ഒരു ബോക്സ് ഓഫീസ് റിസൾട്ട് ഒന്നേനുസരിച്ചിരിക്കും പക്ഷേ ഡെഫിനറ്റ്ലി ഇപ്പം സന്തോഷകരമാണ് എനിക്ക് അഭിനയമല്ലാണ്ട് വേറെ ഇപ്പോൾ എന്നോട് പറഞ്ഞിട്ടിരിക്കുന്നത് സംവിധാനത്തിൽ താല്പര്യമുണ്ടോ എഴുത്തിൽ താല്പര്യമുണ്ടോ എന്നൊക്കെ അപ്പോൾ എനിക്ക് സംവിധാനം അങ്ങനത്തെയുള്ള ഒരു താല്പര്യമില്ല എനിക്ക് ആകെ താല്പര്യം ഉണ്ടായിരുന്ന അഭിനയമല്ലാണ്ട് താല്പര്യമുള്ള വേഗന പ്രശ്നം പിന്നെ എനിക്ക് ഒരുപാട് ഹെഡ് ഇല്ല ആക്ച്വലി എന്ന് വെച്ചാൽ തോമസ് ലേല ഫിലിംസ് പോലത്തെ ഒരു വലിയ പ്രൊഡക്ഷൻ ഉണ്ട് അവരുടെ സെറ്റ് ടീമുണ്ട് നമ്മളൊന്നും അറിയണ്ട ഞാനിപ്പോൾ എൻ്റെ ജോലിയായ അഭിനയം മാത്രം ശ്രദ്ധിച്ചാൽ മതി അപ്പൊ അതുകൊണ്ട് ആ ഒരു സമാധാനം നല്ലൊരു സ്റ്റോറി ൊരു നല്ല സ്റ്റോറിയാണ് നല്ല ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ആയൊരു എൻജോയബിളായ മൂവിയായിട്ട് ഓഡിയൻസിലേക്ക് എത്തുന്ന ഒരു പരീക്ഷ ആ സന്തോഷത്തിലാണ് ആസ് എൻ ആക്ടർ ഇപ്പോൾ നല്ലപോലെ പോകുന്നുണ്ട് നല്ല റോൾസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് ആസ് എ പ്രൊഡ്യൂസറും അത് ചെയ്യാൻ പറ്റില്ല